വീഡിയോയിലൂടെ നമ്മൾ രണ്ട് ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾ നോക്കാനാണ് വന്നിരിക്കുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഈ ഒരു വീഡിയോയ്ക്കും എല്ലാ വീഡിയോയ്ക്കും നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. യൂസഫ് ഒഡുബാഞ്ചോ എന്ന് പറയുന്ന നൈജീരിയൻ താരത്തെ സ്വന്തമാക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വളരെയധികം ഇൻട്രസ്റ്റ് കാണിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ അർമേനിയൻ ഫസ്റ്റ് ഇയർ ലീഗിലാണ് അദ്ദേഹം കളിക്കുന്നത്. 25 കളികളിൽ നിന്ന് 14 ഗോളുകളും 6 അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട് എന്ന് തന്നെ പറയണം. സോ വളരെ മികച്ചൊരു സ്റ്റാറ്റുള്ള, അതായത് അർമേനിയൻ ലീഗിൽ വളരെ മികച്ച സ്റ്റാറ്റുള്ളൊരു പ്ലെയറാണ് ഇദ്ദേഹം ഒഡുബാഞ്ചോ എന്ന് പറയുന്നത്. സോ എന്തായാലും ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് റോബ്സൺ റൊബീനിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു താരമാണ് റോബ്സൺ റൊബീനിയോ. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ഇന്ത്യയിൽ കളിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ എന്തായാലും അദ്ദേഹത്തെ മോഹൻ ബഗാൻ സൈൻ ചെയ്തു എന്നതരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു, കൺഫേം ആയിട്ട് വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഇതുവരെ നമ്മുടെ മോഹൻ ബഗാനിൽ സൈൻ ചെയ്തിട്ടില്ല എന്നാണ് ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വ്യക്തി തന്നെയാണ്, മാർക്കസ് മെർഗുലാവോ ആണ്. ബംഗാളി മാധ്യമങ്ങളെല്ലാം ഒരു സമയത്ത് പറഞ്ഞൊരു കാര്യം സൈൻ ചെയ്തു എന്നാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ മാർക്കസ് മെർഗുലാവോ വന്നിട്ട് പറയുകയാണ് ഈ ഒരു സൈനിങ് ഒന്നും നടന്നിട്ടില്ല എന്ന്.